ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദു ഹത്യ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇസ്ലാമിക തീവ്രവാദികൾ ഹിന്ദു വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയെന്നും ഹിന്ദു പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തെന്നും ഹിന്ദു കുടുംബത്തിന് തീയിട്ടെന്നും തലയ്ക്ക് വെടിവെച്ചു കൊല്ലുന്ന അർണാബ് കുമാർ സർക്കാർ എന്ന ഹിന്ദു യുവാവിനെ തീവ്രവാദികൾ വധിച്ചത്, ഇതൊക്കെ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ബംഗ്ലാദേശിലെ കുൽന നഗരത്തിലെ ടെൻഡുൽത്തല എന്ന് പറയുന്ന ഒരു കവലയിൽ വെച്ചിട്ടാണ് ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം അരങ്ങേറിയത്. ഇതെല്ലാം ഇവർ ചെയ്യുന്നത് വെള്ളിയാഴ്ച ദിവസം നമസ്കാരത്തിന് ശേഷമാണ്. വെള്ളിയാഴ്ച ദിവസം എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം ഭീകരകൃത്യങ്ങൾക്കും പൊട്ടിത്തെറിക്കാനും ബോംബാക്രമണത്തിനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത്? വെള്ളിയാഴ്ച ദിവസം അള്ളാഹുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ ഇവർ ബൈഅത്ത് ചെയ്യുവാണ്, പ്രതിജ്ഞ എടുക്കുവാണ്. അള്ളാഹുവിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമുള്ള ഒരു പ്രതിജ്ഞ. അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെട്ടാലാണല്ലോ ധീര രക്തസാക്ഷിയാകുക. അതുവരെ ചെയ്ത സകല പാപങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോയി താഴ്ത്തി വെച്ചിട്ടാണ് ഇവർ ഈ കൃത്യത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിത്തിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം പ്രതികൾ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഖുൽന സർവകലാശാലയിൽ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയായിരുന്ന 26 വയസ്സുള്ള അർണാബ് ഒരു ചായക്കടയ്ക്ക് സമീപം അർണാബ് തന്റെ മോട്ടോർ സൈക്കിളിൽ ചായ കുടിക്കുന്നതിനിടയിലാണ് ഈ സംഭവം. ഈ സമയത്ത് ബൈക്കിൽ വന്ന ഒരു കൂട്ടം തീവ്രവാദികൾ സമീപത്ത് നിന്ന ഹിന്ദു വിദ്യാർത്ഥിക്ക് നേരെ വെടിയുതിർക്കുകയും കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. അർണാബിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. ഉടൻ തന്നെ പ്രദേശവാസികൾ അദ്ദേഹത്തെ സഹായിക്കുകയും സിറ്റി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. അവിടെ ഡോക്ടർമാർ അദ്ദേഹത്തെ മരിച്ചതായി പ്രഖ്യാപിച്ചു എന്ന് സോണാഡംഗ പോലീസ് സ്റ്റേഷൻ മേധാവിയായ ഷെഫീഖുൽ ഇസ്ലാം അറിയിക്കുന്നു. ഹിന്ദു വിദ്യാർത്ഥിയുടെ കൊലപാതകത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി ഖുൽന സിറ്റി പോലീസ് സതേൺ ഡിവിഷന്റെ ഡെപ്യൂട്ടി കമ്മീഷണർ MD Moniruzzaman പറഞ്ഞിട്ടുണ്ട്. മുനീറുസ്സമാൻ 2025 ഓഗസ്റ്റ് 5-ാം തീയതി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ധാക്കയുടെ പതനത്തിന് ശേഷം 3 ദിവസത്തിനുള്ളിൽ ഹിന്ദു ക്ഷേത്രങ്ങളിലും കടകളിലും ബിസിനസ്സുകളും ഒക്കെ കുറഞ്ഞത് 205 ആക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. മുസ്ലിം വിദ്യാർത്ഥികൾ 60ഓളം ഹിന്ദു അധ്യാപകരെയും പ്രൊഫസർമാരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെപ്പിച്ചിരുന്നു. സെപ്റ്റംബർ 6-ാം തീയതി ബംഗ്ലാദേശിലെ ചിറ്റഗോങ് നഗരത്തിലെ കദം മുബാറക് എന്ന് പറയുന്ന പ്രദേശത്ത് ഗണപതി വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഹിന്ദു ഭക്തരുടെ ഒരു ഘോഷയാത്ര ആക്രമിക്കപ്പെട്ടു. ദുർഗാപൂജ ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സെപ്റ്റംബർ 25-ാം തീയതി ബംഗ്ലാദേശിലെ മൈമൻ സിംഗ് ജില്ലയിൽ ഗൗരിപൂർ പട്ടണത്തിൽ യാസിൻ മിയ എന്ന് പറയുന്ന ഒരു തീവ്രവാദി ദുർഗാദേവിയുടെയും മറ്റും ഹിന്ദു ദേവതകളുടെയൊക്കെ വിഗ്രഹങ്ങൾ നശിപ്പിച്ചതായിട്ടുള്ള വീഡിയോയും പ്രദർശിപ്പിക്കപ്പെട്ടു. സെപ്റ്റംബർ 28-ാം തീയതിക്കും ഒക്ടോബർ 1-ാം തീയതിക്കും യഥാക്രമം ഋഷിപാര ബർവാരി പൂജാ മണ്ഡപത്തിലും മൺകാടി പുൽബാര ബർവാരി പൂജാ മണ്ഡപത്തിലും ദുർഗാദേവിയുടെയും മറ്റ് ഹിന്ദു ദേവതകളുടെയും വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടു.
ബംഗ്ലാദേശിലെ രാജഷാഹി ഡിവിഷനിലെ പബ്ന ജില്ലയിലെ സുജാനഗർ ഉപാസിലയിലാണ് ആക്രമണങ്ങൾ നടന്നത്. ഋഷിപാര ബർവാരി പൂജാ മണ്ഡപത്തിൽ ആകെ 4 വിഗ്രഹങ്ങൾ വികൃതമായപ്പോൾ മണക്കാടി പാൽപ്പാര ബൽവാവാരി പൂജാ മണ്ഡപത്തിൽ 5 ഹിന്ദു വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതൊക്കെ ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവരുടെ മതവികാരം വ്രണപ്പെടുത്തി അവരെ കൂടി രംഗത്തിറക്കുക, അവരെ പ്രകോപിതരാക്കുക. ഒക്ടോബർ 3-ാം തീയതി ബംഗ്ലാദേശിലെ ധാക്ക ഡിവിഷനിലെ കിഷോർഗഞ്ചിലുള്ള ഗോപിനാഥ് ജിയൂർ അക്കാര ദുർഗാ പൂജാ മണ്ഡപത്തിലെ 7 ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടു. നവംബർ 5-ാം തീയതി ബംഗ്ലാദേശിലെ ചിറ്റഗോങ് നഗരത്തിലെ ഹസാരി ഗോളിയിൽ പോലീസിന്റെയും നിയമപാലകരുടെയും ആക്രമണത്തിന് ഹിന്ദു സമൂഹം വിധേയരായി. നവംബർ 29-ാം തീയതി ബംഗ്ലാദേശിലെ ചിറ്റഗോങ് ജില്ലയിലെ പത്തർഘട്ടിൽ ഒരു അക്രമാസക്തമായിട്ടുള്ള മുസ്ലിം ജനക്കൂട്ടം ഹിന്ദു ജനങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും 3 ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ശാന്തനേശ്വരി മാതൃ ക്ഷേത്രം, ഷോണി ക്ഷേത്രം, ശാന്തനേശ്വരി കാളിബാരി ക്ഷേത്രം എന്നിവിടങ്ങളിലും ആക്രമണങ്ങൾ നടന്നു. ജുമാ നമസ്കാരം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ ആക്രമണം അരങ്ങേറിയത്. തന്നെയുമല്ല, നവംബർ 30-ാം തീയതി ബംഗ്ലാദേശിലെ ധാക്ക നഗരത്തിൽ കൺവാർ ബസാറിൽ നിന്ന് മുന്നി സാഹ എന്ന് പറയുന്ന പ്രമുഖ ഹിന്ദു പത്രപ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിസംബർ 13-ാം തീയതി ഒരു കൂട്ടം തീവ്രവാദികൾ മഹാശ്മശാൻ കാളി മാതാ മന്ദിർ ആക്രമിക്കുകയും 7 ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തു. ഡിസംബർ 19-ാം തീയതി അലാലുദ്ദീൻ എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിം തീവ്രവാദി പോളഷ്കന്ത കാളിക്ഷേത്രത്തിലെ ഒരു വിഗ്രഹം തകർത്തു. ബംഗ്ലാദേശിലെ മൈമൻസിംഗ് ജില്ലയിലെ ഹലൂഘട്ട് ഉപസിലയിൽ തീവ്രവാദികൾ നിരവധി ദേവന്മാരുടെ വിഗ്രഹങ്ങൾ നശിപ്പിച്ചു. ഇതിനു പുറമെ ചിന്മയ കൃഷ്ണദാസ് പ്രഭുവിന്റെയും സഹായികളുടെയും സമീപകാല അറസ്റ്റാണ് എടുത്തു പറയേണ്ടത്. ഹിന്ദു സംഘടനയായ ഇസ്കോൺ നിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ അതിന്റെ ഭാഗമായിട്ട് ഇവർക്കെതിരെ രാജ്യദ്രോഹ കേസുകൾ ചുമത്തി ആ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഹിന്ദു പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുക എന്നതാണ് മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നത്. ദൈവനിന്ദയുടെ പേരിൽ ഹിന്ദുക്കൾക്കെതിരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൃദയോയ്പാൽ, ഉത്സബ് മണ്ഡൽ, പാർത്ഥ ബിശ്വാസ് പിന്റു, ആകാശ് ദാസ്, പ്രാന്ത താലൂക്ദർ, ഉസബ് കുമാർ ഗിയാൻ എന്നിവരുടെ സമീപകാല കേസുകളും ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ച് ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസുകൾ ചാർത്തി കൊടുക്കുകയായിരുന്നു. എങ്ങനെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാം എന്ന് ഇടക്കാല സർക്കാരായിട്ടുള്ള യൂനിസ് സർക്കാർ തെരഞ്ഞു പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതിലുപരി ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലെ ചട്ടുകമായിട്ടാണ് യൂനിസ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ബംഗ്ലാദേശിന്റെ മുൻകാല നേതാക്കൾ ഇപ്പോൾ ജീവൻ മരണ പോരാട്ടത്തിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ മുൻ പ്രസിഡന്റും അവാമി ലീഗ് നേതാവുമായിട്ടുള്ള മുഹമ്മദ് അബ്ദുൽ ഹമീദ് കഴിഞ്ഞ ദിവസം പുലർച്ചെ തായ്ലാന്റിലേക്ക് പലായനം ചെയ്തതിൽ അന്വേഷണവുമായി ബംഗ്ലാദേശ് സർക്കാർ നിലവിലുണ്ട്.
വ്യാഴാഴ്ച പുലർച്ചെ 3 മണിക്കാണ് ധാക്കയിലെ ഹസ്രത്ത് ഷാജലാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് തായ് എയർവേസ് വിമാനത്തിൽ അദ്ദേഹം രാജ്യം വിട്ടത്. കാരണം ഇവർ തലയെടുക്കും. 2024-ൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിനിടയിൽ പ്രതിഷേധക്കാർക്കെതിരെ സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഹമീദിനെതിരെ അന്വേഷണം തുടരുകയായിരുന്നു യൂനസ് സർക്കാർ. ഹമീദിന്റെ പലായനം ബംഗ്ലാദേശ് സർക്കാരിന് നാണക്കേടായി. വെടിവെപ്പിൽ പ്രതിഷേധക്കാർ മരിച്ച സംഭവത്തിലും ഇദ്ദേഹം സഹപ്രതിയാണ്. 81-കാരനായ മുഹമ്മദ് അബ്ദുൽ ഹമീദ് 2013 മുതൽ 2023 വരെ ബംഗ്ലാദേശിന്റെ പ്രസിഡന്റായിരുന്നു. ഹമീദിന്റെ നാടുവിടലുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കിഷോർഗഞ്ച് പോലീസ് സൂപ്രണ്ട്, ഇമിഗ്രേഷൻ പോലീസിലെ additional police superintendent, sub inspector, assistant sub inspector ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കേസ് അന്വേഷിച്ച് 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിട്ടുള്ള പ്രൊഫസർ CR അബ്രാറിന്റെ നേതൃത്വത്തിൽ ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പരിസ്ഥിതി ഉപദേഷ്ടാവായിട്ടുള്ള സയ്യിദ റിസ്വാന ഹസൻ, തൊഴിൽ ഉപദേഷ്ടാവും വിരമിച്ച ബ്രിഗേഡിയർ ജനറലുമായിട്ടുള്ള M Sakhawat Hossain എന്നിവരാണ് പാനലിലെ അംഗങ്ങൾ. ഹമീദിനെ രാജ്യം വിടാൻ സഹായിച്ചവരെയും സഹകരിച്ചവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ താൻ രാജിവെക്കുമെന്ന് ആഭ്യന്തര ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി പറഞ്ഞു. തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം അവാമി ലീഗിനെ ഇടക്കാല സർക്കാർ നിരോധിച്ചതിന് ശേഷമാണ് ഹമീദ് രാജ്യം വിട്ടത്. ഹമീദ് ലുങ്കി ധരിച്ചിട്ടാണ് തായ്ലാന്റിലേക്ക് പോയത് എന്ന് ബംഗ്ലാദേശ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ചികിത്സയ്ക്കായിട്ടാണ് ഹമീദ് പോയത് എന്ന് കുടുംബം പറയുന്നു. ബംഗ്ലാദേശിൽ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ഒളിച്ചോടിയതാണ് എന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുകയാണ്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിച്ചിരുന്നു. ഭീകരവിരുദ്ധ നിയമപ്രകാരമാണ് അവാമി ലീഗിനെ നിരോധിച്ചത്. നിരോധനം സംബന്ധിച്ച ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനം അടുത്ത പ്രവൃത്തി ദിവസം പുറപ്പെടുവിക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിലെ അവാമി ലീഗിന്റെ വിചാരണ പൂർത്തിയാകുന്നതുവരെ നിരോധനം തുടരുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവാമി ലീഗിനെ നിരോധിച്ചത് എന്ന് വ്യക്തമാക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും തങ്ങളുടെ ഭീകരകൃത്യത്തെ ആരാണോ എതിർക്കുന്നത് അവരെയൊക്കെ അടിച്ചമർത്തുകയും അവരെയൊക്കെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന ഒരു കൃത്യമാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.